ഒടുവിൽ വജ്രായുധം പുറത്തെടുത്ത് റഷ്യ. പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ വജ്രായുധങ്ങൾ പുറത്തെടുക്കും. പുടിന് വേണ്ടി റഷ്യയുടെ ആണവ മേധാവിയായ അലക്സി ലിഖാച്ചേവാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ഒറ്റ പ്രയോഗത്തിൽ ഉക്രൈനെ തകർക്കാൻ ഞങ്ങൾക്ക് ആകും. ഒറ്റ പ്രയോഗത്തിൽ ഉക്രൈനെ സഹായിക്കുന്ന രാജ്യങ്ങളെ തകർക്കാൻ ഞങ്ങൾക്കാകും. പക്ഷേ ഞങ്ങളുടെ ക്ഷമ നിങ്ങൾ പരീക്ഷിക്കരുത്. മൂന്ന് വർഷമായി നിലനിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ആണവായുധങ്ങൾ ഉപയോഗിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ ലിഖാച്ചേവിന്റെ വാക്കുകളിൽ നിന്ന് വന്നിരിക്കുന്നത്. അലക്സി ലിഖാച്ചേവിന്റെ വാക്കുകളിൽ നിന്ന് അയാൾ അദ്ദേഹം പറയുന്നത്, അയാളല്ല അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പറയുന്നത് തങ്ങൾ ഒരു പക്ഷേ വജ്രായുധം പുറത്തെടുക്കും എന്നാണ്. ഉക്രൈൻ യുദ്ധവും പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈന് നൽകുന്ന സഹായവും ഒക്കെ പുടിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ളത് റഷ്യക്കാണ്. നാലായിരത്തി മുന്നൂറ് വാർഹെഡുകൾ റഷ്യയുടെ കയ്യിലുണ്ട്. ആണവായുധം ഘടിപ്പിച്ച വാർഹെഡുകൾ നാലായിരത്തി മുന്നൂറെണ്ണമാണ് റഷ്യയുടെ കയ്യിൽ. ഉഗ്രശേഷിയുള്ള ഡെഡ് ഹാൻഡ് പോലുള്ള ആണവായുധങ്ങളും റഷ്യയുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് റഷ്യ ധൈര്യപൂർവം പിടിച്ച് നിൽക്കുന്നത്. ഒരാണവായുധം പൊട്ടിത്തെറിച്ചാൽ ഉക്രൈൻ ഭസ്മമായി തീരും. പക്ഷേ റഷ്യ അത് അതിന് മടിക്കുന്നതിന് കാരണം ലോകം മുഴുവൻ റഷ്യയെ കുറ്റപ്പെടുത്തും. പണ്ട് ഹിറോഷിമ ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ആറ്റം ബോംബിട്ടപ്പോൾ ലോകം മുഴുവൻ അമേരിക്കയെ കുറ്റപ്പെടുത്തി. അതുപോലെ റഷ്യ ഒരു ആറ്റം ബോംബ്, ഒരു ആണവായുധം ഉക്രൈന് നേരെ പ്രയോഗിച്ചാൽ റഷ്യയെ ലോകം മുഴുവൻ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ വരും. മാത്രമല്ല, സാത്താൻ ടു പോലുള്ള അത്യന്താധുനിക മിസൈലുകൾ റഷ്യയുടെ കൈവശമുണ്ട്. സാത്താൻ ടു മാത്രം മതി ഒരു രാജ്യത്തെ മുഴുവൻ തകർക്കാൻ. സാത്താൻ ടു വന്ന് വീണു കഴിഞ്ഞാൽ ഒരു രാജ്യം മുഴുവൻ കുട്ടിച്ചോറായി മാറും. ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങളുടെ വജ്രായുധങ്ങൾ പുറത്തെടുത്തേക്കാം. ഇതാണ് അലക്സി ലിഖാച്ചേവ് പുടിനു വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഉക്രൈൻ യുദ്ധവും അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈനെ സഹായിക്കുന്നതും ഒക്കെ റഷ്യക്ക് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. ആ വെല്ലുവിളി ആ വെല്ലുവിളി തരണം ചെയ്യാൻ അവർ ആണവായുധം ഉപയോഗിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഉക്രൈനാകട്ടെ ചാവേർ ആക്രമണങ്ങൾ നടത്തി റഷ്യൻ സേനയെ പ്രതിരോധിക്കുന്നു. ഉക്രൈനും റഷ്യയും തമ്മിൽ സമാധാനത്തിലെത്തിക്കാൻ ട്രംപ് നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയമായി മാറി. ട്രംപിന് മുമ്പിലും പുടിൻ വഴങ്ങിയില്ല. പുടിൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സെലൻസ്കി തയ്യാറായില്ല. ഈ സാഹചര്യത്തിൽ അതിഭാര അതിമാരകമായ ആയുധങ്ങൾ ഒരു പക്ഷേ റഷ്യ പുറത്തേ പുറത്തെടുത്തേക്കാം. ഡെഡ് ഹാൻഡ് പോലുള്ള ആണവായുധങ്ങൾ, എന്ന് വെച്ചാൽ നിമിഷം കൊണ്ട് പടക്കളത്തിൽ വെച്ച് തന്നെ ആണവായുധങ്ങൾ വിന്യ ആണവായുധം പ്രയോഗിക്കാനുള്ള ആണവ ആണവായുധം പ്രയോഗിക്കാനുള്ള കഴിവാണ് ഡെഡ് ഹാൻഡ് പോലുള്ള ആണവായുധങ്ങൾ. സൈനികർക്ക് പടക്കളത്തിൽ വെച്ച് തന്നെ ആണവായുധങ്ങൾ പ്രയോഗിക്കാം. അതൊന്നും അമേരിക്കയുടെ കൈവശമില്ല. അതിൻ്റെയൊക്കെ അത് അതൊക്കെ റഷ്യ കൈവശമാക്കിയിട്ടുണ്ട്. റഷ്യ അനുദിനം അനുദിനം ആണവ ശേഷിയിൽ മുന്നേറുകയായിരുന്നു എന്ന് എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ധൈര്യപൂർവ്വം നിൽക്കുന്നു. പക്ഷെ അവർ ആണവായുധം ഉപയോഗിക്കാൻ മടിക്കുന്നത് ലോകം മുഴുവൻ അവരെ കുറ്റപ്പെടുത്തും. ഉക്രൈൻ ജനതയ്ക്ക് വേണ്ടി ലോകം മുഴുവൻ കരയും, ലോകം മുഴുവൻ കവികൾ കവിത എഴുതും. സത്യം, ഒരു ആണവായുധം റഷ്യ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവൻ റഷ്യക്കെതിരാകും. ഇപ്പോൾ റഷ്യയോട് സൗഹൃദം പുലർത്തുന്ന ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളൊക്കെ റഷ്യക്ക് എതിരാകും. അതുകൊണ്ടാണ് അവർ ഇതുവരെ മടിച്ചത് എന്നുള്ളത് സത്യം. പക്ഷേ ഇപ്പോൾ വജ്രായുധം ഞങ്ങൾ പുറത്തെടുക്കും എന്ന് അലക്സി ലിഖാച്ചേവ് പറയുമ്പോൾ അത് പുടിന്റെ വാക്കുകളാണ്. പുടിൻ പറയേണ്ടതാണ് അലക്സി ലിഖാച്ചേവ് പറഞ്ഞിരിക്കുന്നത്. പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഉക്രൈന്റെ ഗതി അധോഗതിയായി മാറും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം റഷ്യ ഉക്രൈൻ യുദ്ധം കൈപൊള്ളുന്ന യുദ്ധമായി മാറി. പുടിനെ വിളിച്ച് സമാധാന ചർച്ച നടത്തിയെങ്കിലും അത് ഒരിടത്തും എത്തിയില്ല. സെലൻസ്കി അവിടെയും വഴങ്ങുന്നില്ല, ഇവിടെയും വഴങ്ങുന്നില്ല. സെലൻസ്കിക്ക് ഒരു ധൈര്യമുള്ളത് നാറ്റോ രാജ്യങ്ങൾ തങ്ങളെ സംരക്ഷിക്കും എന്നുള്ള ഒരു ധൈര്യമാണ്. പുടിന് ആ ഒരു പ്രശ്നമേ ഇല്ല. നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം വന്നാലും റഷ്യയെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പുടിനറിയാം. കാരണം അമേരിക്കയ്ക്ക് നേരെയും ബ്രിട്ടന് നേരെയും തൊടുത്ത് തൊടുത്തു വച്ചിരിക്കുന്ന ആണവായുധങ്ങൾ അത് പുടിൻ ഉണ്ടാക്കിയതല്ല, പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ ഉണ്ടാക്കിയതാണ്. അതിന്റെ കരുത്ത് പുടിനുണ്ട്. സാത്താൻ ടു കണക്കുള്ള മിസൈലുകൾ അദ്ദേഹം വികസിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ക്രെഡിറ്റ് പുടിനാണ്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് ഇപ്പോൾ റഷ്യ. അവർ ഉക്രൈന് നേരെ മാന്യമായ യുദ്ധമാണ് നടത്തുന്നത്. അമാന്യമായ ഒരു യുദ്ധമാണെങ്കിൽ ഉക്രൈൻ ഇതുവരെ പിടിച്ചു നിൽക്കില്ലായിരുന്നു. സെലൻസ്കിയെ പിടിച്ചു കെട്ടി വധിക്കാനോ അല്ലെങ്കിൽ ഉക്രൈൻ മുഴുവൻ കീഴടക്കി തങ്ങളുടെ അതീ അധിനിവേ അധിനിവേശത്തിന് കീഴിലാക്കാനോ ഒന്നും റഷ്യ ശ്രമിച്ചിട്ടില്ല. അവർ ഒരു പ്രത്യേക തരം സൈനിക നടപടി എന്ന് പറയുന്നത് ഈ ഉക്രൈൻ നാറ്റോ രാജ്യവുമായി സഖ്യം ചേരാൻ ആക്രമി ആഗ്രഹിച്ചു. തങ്ങളുടെ മൂക്കിൻ തുമ്പിൽ ഒരു നാറ്റോ സൈനിക താവളം വരുന്നത് പുടിന് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഈ യുദ്ധത്തിന്റെ യഥാർത്ഥ കാരണം. അമേരിക്കയുടെ ഒരു സൈനിക താവളം തങ്ങളുടെ മൂക്കിൻ തുമ്പിൽ വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ സുരക്ഷ നോക്കണം. റഷ്യക്ക് റഷ്യയുടെ സുരക്ഷ നോക്കണം. ഇന്ത്യക്കായാലും ചൈനയ്ക്കായാലും അങ്ങനെ തന്നെ. ആരും ചെയ്യും ചെയ്തു പോകുന്ന ഒരു കൃത്യമാണ് റഷ്യ ചെയ്തത്. അതുകൊണ്ടാണ് ഉക്രൈനിലേക്ക് റഷ്യ പടയൊരുക്കം നടത്തിയത്. റഷ്യയെ വിമർശിച്ചുകൊണ്ടിരുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ ഒരുപാടുണ്ട്. ഉക്രൈന്റെ വിജയം ആഘോഷിച്ച പാശ്ചാത്യ മാധ്യമങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അവരാരും ഇപ്പോൾ ഉക്രൈന്റെ വിജയം ആഘോഷിക്കുന്നില്ല. ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസും New York Times New York Times അടക്കമുള്ള പത്രങ്ങൾ പറയുന്നത് റഷ്യയുടെ വിജയമാണ്, റഷ്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സെലൻസ്കി പറഞ്ഞ ഒരു വാക്ക് റഷ്യ പിടിച്ചെടുത്ത ഭൂവിഭാഗങ്ങൾ തങ്ങൾക്ക് തിരിച്ചു നൽകണമെന്നാണ്. അതങ്ങ് ഭരണത്തിൽ പോയി പറഞ്ഞാൽ മതി എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. അതൊന്നും തിരിച്ചു കൊടുക്കില്ല. അവർ പിടിച്ചെടുത്തത് പിടിച്ചെടുത്തത് തന്നെയാണ്. മാത്രമല്ല ഇതിൽ വേറൊന്നുണ്ട്, വാർ ഹെഡ് അടക്കമുള്ള ഡെഡ് സോറി ഡെഡ് ഹാൻഡ് അടക്കമുള്ള ആയുധങ്ങൾ റഷ്യ പ്രയോഗിച്ചിട്ടില്ല. അങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ എന്ന രാജ്യം കാണില്ല. റഷ്യയുടെ ദയയാണ് സെലൻസ്കിയുടെയും ഉക്രൈൻ നിവാസികളുടെയും ജീവൻ എന്ന് തിരിച്ചറിയാൻ സെലൻസ്കി മറന്നുപോയി. പുടിൻ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ലോകം വളരെ എന്താ പറയുക, സമാധാന പ്രേമികൾ വളരെ സന്തുഷ്ടരായി. യുദ്ധം അവസാനിക്കുന്നു. പക്ഷേ യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. റഷ്യയിലേക്ക് ഉക്രൈൻ ഡ്രോണുകൾ അയച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് വജ്രായുധം ഞങ്ങൾ പുറത്തെടുക്കും എന്ന മുന്നറിയിപ്പ് ലോകത്തിന്, ഉക്രൈനല്ല ലോകത്തിന് നൽകിയിരിക്കുന്നത് റഷ്യ. വജ്രായുധം പുറത്തെടുത്താൽ അതിന്റെ ഭീഷണി ഉക്രൈന് മാത്രമല്ല അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും എല്ലാം ഉണ്ടാകും. ഉക്രൈനെ സഹായിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കെതിരെയും യുദ്ധം ചെയ്യാൻ ഇപ്പോൾ റഷ്യയ്ക്ക് കരുത്തുണ്ട്. മാത്രമല്ല ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ആണവ സാങ്കേതിക വിദ്യ പകർന്നു കൊടുത്തത് റഷ്യയാണെന്ന് അവർ വിളിച്ചു തന്നെ പറയുന്നുണ്ട്. ഉത്തര കൊറിയയ്ക്ക് ആണവ സാങ്കേതിക വിദ്യ പകർന്നു കൊടുത്തത് റഷ്യയാണ്. അത് ഉത്തര കൊറിയ സമ്മതിക്കുന്നുണ്ട്. അവരൊരു ശക്തിയായി മാറുകയാണ്. ഈ സെലൻസ്കി എന്ന് പറയുന്ന ഒരു കോമാളി, അയാൾ സിനിമയിൽ കോമാളി വേഷം കെട്ടി നടന്ന ഒരുത്തനാണ്. ആ കോമാളി അധികാരത്തിലെത്തിയപ്പോ അവന് തോന്നിയ കന്നന്തിരിവ്, അങ്ങനെ പറയാൻ പറ്റും, തിരുവനന്തപുരം ഭാഷയിൽ അതിനെ കന്നന്തിരിവ് എന്നാണ് പറയുന്നത്. കന്നന്തിരിവാണ് ഈ യുദ്ധത്തിന് ഇത്ര ഈ യുദ്ധത്തെ ഇത്രയും മൂർധന്യാവസ്ഥയിലേക്ക് എത്തിച്ചത്. അവനെ കൊണ്ട് റഷ്യൻ സൈന്യത്തോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവന് പിന്തുണയുമായി അമേരിക്ക എത്തി. കുറെ കഴിഞ്ഞപ്പോൾ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടു ചോറ് ചോറ് വാരിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് അമേരിക്ക പിന്മാറി. പിന്മാറിയപ്പോൾ ഇവൻ ഒറ്റയ്ക്കായി. നാറ്റോ രാജ്യങ്ങൾ സഹായിക്കാനെത്തി. ജർമ്മനി അടക്കമുള്ള നാറ്റോ രാജ്യങ്ങളാണ് ഇപ്പോൾ അവന്റെ പിറകിൽ നിൽക്കുന്നത്. ജർമ്മനിക്ക് റഷ്യയോട് പണ്ടേ കലിപ്പുണ്ട്. കാരണം സോവിയറ്റ് യൂണിയൻ പണ്ട് ജർമ്മനിയെ പിടിച്ചെടുത്തതും വിഭജിച്ചതും വടക്കൻ ജർമ്മനിയും തെക്കൻ ജർമ്മനിയുമായി വിഭജിച്ചതും ഒക്കെ ചരിത്രത്തിന്റെ അധ്യായം. അപ്പോൾ ജർമ്മനിക്ക് ഇക്കാര്യത്തിൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം റഷ്യ ഒന്ന് തോറ്റ് കാണാൻ. അപ്പൊ ഈ ജർമ്മൻ ആയുധങ്ങളും അമേരിക്കൻ ആയുധങ്ങളും ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും ആയുധങ്ങളും ഉപയോഗിച്ചാണ് ഈ സെലൻസ്കി ഇതുവരെ പിടിച്ചു നിന്നത്. ഈ ഇത്രയും വൻ ശക്തികൾ വന്നിട്ടും റഷ്യയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചില്ല എന്നുള്ളത് അവരുടെ ആയുധബലത്തിന്റെയും സൈനിക ബലത്തിന്റെയും കഴിവാണ്. വാഗ്നർ സേനയാണ് പ്രധാനമായി ഇപ്പോഴും അവിടെ പോരാടുന്നത് ഉക്രൈനിൽ. റഷ്യൻ സൈന്യം പൂർണ്ണമായി എത്തിയിട്ടില്ല. റഷ്യൻ സൈന്യം പൂർണ്ണമായി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉക്രൈൻ കാണില്ല എന്നുള്ളതും സത്യം.
പല വിധത്തിലുള്ള ഡെഡ് ഹാൻഡ് അടക്കമുള്ള ആണവായുധങ്ങൾ റഷ്യ പ്രയോഗിക്കാൻ തയ്യാറായാൽ അത് വലിയൊരു നാശത്തിലേക്ക് മാറും. അത് ഉക്രൈനെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ ബാധിക്കും. ലോകത്തിന്റെ സാമ്പത്തിക ക്രമത്തെ, ലോകത്തിന്റെ മറ്റ് സമാധാന ക്രമത്തെ ഒക്കെ ബാധിക്കും. പക്ഷേ തൽക്കാലം ഇങ്ങനെ പുടിൻ ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും റഷ്യ തൽക്കാലം ഇത് പുറത്തിറ പുറത്തെടുക്കില്ല എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. കാരണം പെട്ടെന്ന് പുറത്തെടുത്തു കഴിഞ്ഞാൽ ചൈന പോലുള്ള സൗഹൃദ രാഷ്ട്രങ്ങൾ പോലും റഷ്യക്ക് എതിരാകും, india എതിരാകും. അതുകൊണ്ട് മാത്രം പുടിൻ സമാധാനം കാത്തു സൂക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാകുന്നത്. വേണ്ടി വന്നാൽ വജ്രായുധം ഞങ്ങൾ പുറത്തെടുക്കും എന്ന സൂചന, അത് അമേരിക്കയ്ക്കുള്ള സൂചനയാണ്. റഷ്യ ആണവ കരുത്തിൽ അമേരിക്കയേക്കാൾ വളരെ വളരെ മുമ്പിലാണ്. റഷ്യൻ ആണവ നിലയങ്ങൾ ശക്തമാണ്. പുതിയ പുതിയ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പുടിൻ ഉത്തരവും ഇട്ടിരിക്കുന്നു സൈന്യത്തോട്, ആണവായുധ തലവനായ ലിഖാച്ചേവിനോട്.